ഹലോ, എല്ലാവർക്കും ഷിങ്കാൻമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. അപ്പോളേ പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുന്നേക്കാളും മുന്നായിട്ടേ ഞൊടിയിടയിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഉള്ളിവടയുടെ സ്നാക്ക് നോക്കാട്ടാ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മാത്രമല്ല നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. അപ്പോൾ ആരും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ദേ ഇതിനായിട്ട് നമ്മൾ 3 സവോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിനെ വളരെ നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കണേ. അപ്പോൾ അതേ ഇതേപോലെ നമ്മളെല്ലാം അതിവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ കൈകൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഞെരടിയെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമേ ഒരു 10 മിനിറ്റ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കണം കേട്ടോ. അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് ഇതിനെ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ടേ ഒന്ന് കൈ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ അതേ ഇതിൻ്റെ ഈ നീരൊക്കെ ഉണ്ടല്ലോ, ഇത് നന്നായിട്ട് തന്നെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ അതേ നമുക്ക് എല്ലാതും ഞാനിത് ഇതേപോലെ ഒന്ന് പിഴിഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു പ്ലേറ്റിലേക്ക് തന്നെ മാറ്റി വെച്ചിട്ട് ഇനി നമുക്കിതിലേക്കുണ്ടല്ലോ കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചിയാണ്. അത് ഇതേപോലെ ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കണേ. പിന്നെ അതേ കറിവേപ്പില ഒന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ പെരിഞ്ചീരകല്ലേ അതൊന്ന് ഇത്തിരി ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയേ. പിന്നെ ഇതിലേക്ക് കുറച്ച് പൊടികളാണ് കേട്ടോ ഇനി ചേർത്ത് കൊടുക്കാനുള്ളത്. ആദ്യം തന്നെ നമുക്ക് 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കുണ്ടല്ലോ 2 ടേബിൾ സ്പൂൺ കടലമാവ്, അത് മെയിനാണ് കേട്ടോ ഈ ഒരു ഉള്ളിവടയിൽ. അതുപോലെ തന്നെ ചേർത്ത് കൊടുക്കേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടി വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, ജസ്റ്റ് ഒന്ന് ക്രിസ്പിനെസ്സിന് വേണ്ടി മാത്രം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ കുറച്ച് വെള്ളം ഒന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതേ ഇതിനെ നന്നായിട്ടൊന്ന് കൈവച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കൊന്ന് ഒരു എന്താ പറയുക ഉള്ളിവട ഉണ്ടാക്കാൻ പാകത്തിനുള്ള വെള്ളം ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഇതിലേക്ക് നമ്മളിനി ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ഓൾറെഡി നേരത്തെ ഉപ്പിട്ടിട്ടാണല്ലോ ഇത് പിഴിഞ്ഞെടുത്തിട്ടുള്ളത്, ആ ഉപ്പ് മാത്രം മതിയേ. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതിനെ ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ കൈ കൊണ്ട് തന്നെ നമുക്ക് ആവശ്യമുള്ള ഏത് ഷേപ്പാണോ, ഞാനിപ്പോൾ ഇവിടെ റൗണ്ട് ഷേപ്പ് ആക്കിയിട്ടാണ് എടുക്കുന്നത്, അതേപോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ദേ എല്ലാതും നമ്മളിവിടെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതേ ഒരു പാത്രത്തിലേക്ക് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ ഷേപ്പാക്കി വെച്ചിട്ടുള്ള ഓരോരോ വടകളും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ നമുക്കൊന്ന് തിരിച്ചു മറിച്ചിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇട്ട വഴിക്കൊന്നും തിരിച്ചിടരുത് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉള്ളിയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് പോരും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞതിന് ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ദേ ഇതേപോലെ എല്ലാതും നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതൊക്കെ നോക്കി കളറൊക്കെ മാറി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് എടുത്തു മാറ്റാം.
അങ്ങനെ ദേ നമ്മൾ എല്ലാ ഉള്ളിവടയും ഇവിടെ റെഡിയാക്കി കറക്റ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ്, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിൾ റെസിപ്പിയാണ്, അത് മാത്രമല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.